ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ഒരു മഷ്റൂം ഫ്രൈ ഉണ്ടാക്കിയാലോ. മഷ്റൂം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ സാധനം. എനിക്കും ഞങ്ങൾക്കും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഫ്രഷ് മഷ്റൂം കിട്ടി. ഇതൊരു 600 ഗ്രാമുണ്ട് മഷ്റൂം. നല്ല ഫ്രഷ് മഷ്റൂമാണ്. ഇന്നലെ രാത്രി വാങ്ങിച്ചുകൊണ്ട് വന്ന് നല്ല ഫ്രഷായിട്ടുള്ളിരിക്കുന്ന മഷ്റൂം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി. മഷ്റൂമിൻ്റെ ഗുണങ്ങളെല്ലാം അറിയാമല്ലോ. ആൻറ്റി ക്യാൻസറസാണ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് എന്ന് വെച്ചാൽ കുടലിൻ്റെ ആരോഗ്യം, ഡയബറ്റിക് കുറയും, വെയിറ്റ് കുറയും, നമ്മുടെ റെസിസ്റ്റൻസ് പവർ കൂടും. എല്ലാവരും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു മരുന്ന് പോലെ ഈ മഷ്റൂം കഴിക്കണം. ഒരിക്കലെങ്കിലും, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ 3 ദിവസത്തെ ഒരിക്കൽ കഴിക്കുന്നത് ഏറ്റവും നല്ലത്. ആഴ്ച ഒരിക്കലെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് ഇത് കഴിച്ചിരിക്കുന്നത് നല്ലതാണ്. അത്രയ്ക്ക് നമുക്ക് റെസിസ്റ്റൻസ് പവറും ക്യാൻസർ രോഗം പോലും തടയുമെന്ന് പറയുക അത്രയ്ക്ക് ഔഷധമാണ്. അമൃതിന് തുല്യമെന്ന് പറയുക അത്രയ്ക്ക് ഔഷധമാണ് ഈ മഷ്റൂം. അപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് അതിലേക്ക് നീളുന്നില്ല. അപ്പം നമുക്ക് എങ്ങനെ ഈ മഷ്റൂം റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 600 ഗ്രാം മഷ്റൂം എടുത്തായിരുന്നു, കാണിച്ചായിരുന്നു. ഇനി ഇത് നമുക്ക് വേണ്ടത് ഒരു 3 സവാള ഇത് സൈസായിട്ട് അരിഞ്ഞത്, കുറച്ച് പെരിഞ്ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണ്, ഒരു തക്കാളി, ഇത്രയും ആണ്. പിന്നെ അതിനകത്ത് മസാലകൾ എന്തൊക്കെയാണെന്ന് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, എരിക്കനുസരിച്ച്. അപ്പം എരി കൂടുതലായിട്ട് കൂട്ടുന്നവർ അതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇവിടെ എരി കുറവാണ് പൊതുവെ. കാശ്മീരി മുളക് പൊടിയാണ് എടുത്ത് 1 സ്പൂൺ. ഇത് എൻ്റെ ഇരട്ടി മല്ലിപ്പൊടി എടുക്കണേ. ഇത് 2 സ്പൂണ്, ഇത് 1 സ്പൂണ്. പിന്നെ ഗരം മസാല അതുപോലെ 1 സ്പൂണ്, ടേബിൾ സ്പൂണാണ്. പിന്നെ കുറച്ച് പിന്നെ എന്തോ പറയുന്നത് കുരുമുളകിൻ്റെ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പാനടുപ്പേൽ വെച്ചു ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് ഈ പെരിഞ്ജീരകവും ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൂടെ ആദ്യം ഒന്ന് വഴറ്റണം. അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെരിഞ്ജീരകം നമ്മളാദ്യം എണ്ണയിലോട്ട് ഇടുമ്പോൾ അതിൻ്റെ നല്ലൊരു മണം വരും, ഫ്ലേവർ വരും. പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്തും നമ്മുടെ കറിക്കകത്തും ഒക്കെ ആ ഒരു ഫ്ലേവർ വരും. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ പെരിഞ്ജീരകം ഇട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സവാള ആഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരുവിധം നല്ല ഇത് വരുന്നുണ്ട്, മൂത്ത മണം വരുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ മണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് എന്തോ ഇടണം, സവാള ഇടണം.
ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റണം. അതിന് കുറച്ച് ടൈം എടുക്കാം. അതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പോ ഒരു സ്വല്പം പഞ്ചസാരയൊക്കെ ഇടാം. അതൊക്കെ ഓരോരുത്തർ ടിപ്പനുസരിച്ച് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളറായി. ഇനി നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർക്കാം. നല്ലതുപോലെ അത് കഴിഞ്ഞിട്ട് ഇത് മസാലപ്പൊടികളെല്ലാം എടുത്ത് വെച്ച മസാലപ്പൊടികളെല്ലാം ചേർക്കാം. ഈ മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഇത് വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ ഒട്ടും ഒരു കുത്തുമണം വരരുത്. ഇതിൻ്റെ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒന്നും ഇത് വരരുത്. നല്ലതുപോലെ വഴറ്റി കൊടുക്കണേ. തീ ഒന്ന് കുറേ സിമ്മിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആ മൂത്ത മണം വരുന്നുണ്ട് മസാലയെല്ലാം, ഗരം മസാലയുടെയും അറിയില്ല, മൂത്ത മണം നന്നായിട്ട് വരണം. കണ്ടോ, എല്ലാം പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? തക്കാളി ഇടണം. നല്ലതുപോലെ മസാല മൂത്ത് പിടിച്ച് മൂത്ത്. ഇനി നമുക്കെന്താ ചെയ്യാം, തക്കാളി ഇടാം. തക്കാളി നല്ലതുപോലെ വഴറ്റണം. അപ്പം നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ വഴണ്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്താ ഇടണമെന്നറിയോ? ഈ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂണിടാം. അപ്പം നമ്മൾ മസാലയിലിട്ട് നല്ലതുപോലെ കൂണിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി നല്ലതുപോലെ എല്ലായിടവും എത്തണം. ആ മസാല നന്നായിട്ട് എത്തണം. എന്നിട്ട് ഇതിനകത്തിപ്പോൾ വെള്ളമയമൊന്നുമില്ല. ചെറിയ തീയിൽ പതുക്കെ നമ്മൾ വേവിക്കും. ഇതിൽ നിന്ന് വെള്ളമയം ഇറങ്ങും. നമ്മളതൊരു വെയിറ്റ് ചെയ്യേണ്ട. ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം കേട്ടോ. കുറച്ച് വേവുണ്ട്. അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്തിട്ട് ചെറിയ തീയിൽ അടച്ചങ്ങ് വേവിച്ചാൽ മതി. പിന്നെ ഓൾറെഡി ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. പിന്നെ നമ്മളുടെ അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിക്കണം. പിന്നെ നല്ലതുപോലെ ഗ്രേവി വേണമെങ്കിൽ ഒരു ഗ്ലാസ് ഒഴിക്കാം. നമുക്ക് എന്തോരം അര ഗ്ലാസ് ഒഴിച്ചിട്ട് നോക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഒരു 15 20 മിനിറ്റോളായി. ഇത് നമ്മുടെ വെള്ളമെല്ലാം വറ്റി. വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിനകത്ത് തന്നെ നല്ല വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രേവി വേണമെങ്കിൽ അര ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ വെള്ളം തന്നെ ഇപ്പം തന്നെ ഇത്രയും കൂടെ ഇവിടെ ഞാൻ നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം വറ്റിച്ചെടുത്തത്. പിന്നെ ഗ്രേവി വേണമെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഓക്കെ, ഇതിനകത്ത് കൂടെ വെള്ളം ഇറങ്ങും. അല്ലെങ്കിൽ നല്ല വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ ക്ഷമയോടെ നിന്ന് ഇത് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂൺ ഫ്രൈ. ഇനി ഇതിനകത്ത് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് നല്ലതുപോലെ കറുത്ത് കളറാന്നുള്ള കളറിൽ നമുക്ക് ഡീപ് ഫ്രൈ ആക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏറ്റവും നല്ല ഈ കൂണ് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കഴിക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ കഴിക്കണമെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരൂടെ ഗ്രേവി നമുക്ക് വറ്റിക്കണ്ട, ചോറിൻ്റെ കൂടെ നല്ല കറക്റ്റ് വരുക. അപ്പോൾ ഇതാണ് രുചികരമായ കൂൺ ഫ്രൈ. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കണം. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാനിൽ നിന്ന് എടുത്ത് ഒരു പാത്രത്തിലെത്താക്കി സെർവ് ചെയ്ത് ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. നമ്മൾ കണ്ട ഒരു ബീഫ് റോസ്റ്റ് പോലൊക്കെ ഇരിക്കും. അതുപോലെ ടേസ്റ്റുമാണ്, അതുപോലെ ഗുണം. ഞാൻ ആദ്യം വലിയ സ്പൈസി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇവിടെ അധികം വലിയ എരി ഉപയോഗിക്കാത്തതുകൊണ്ട് ഇത്രയൊക്കെ ചേർത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കമൻസിൽ കൂടെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രുചികരമായ അതിലുപരി ഹെൽത്തിയായ കൂൺ റോസ്റ്റ്. ഇത് വേണമെങ്കിൽ ഇച്ചിരൂടെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നല്ല ഇതാണ് അതിൻ്റെ പരുവം ചോറിനൊക്കെ. അപ്പോൾ ഓക്കെ, thank you. ഇതെല്ലാവരും കണ്ടതിനായി നന്ദി. അപ്പോൾ ഒരിക്കൽ കൂടി thank you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓക്കെ.